ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു Croissant ഉണ്ടാക്കുന്ന വിധമാണ്. അതിനായി മൂന്ന് കപ്പ് മൈദയും വാനില എസൻസോ അല്ലെങ്കിൽ പൊടിയോ, അതിലുപോലെ അര കപ്പ് പാല്, അതിലേക്ക് ഈസ്റ്റ് ഇൻസ്റ്റന്റായിട്ടോ അല്ലാതെയുള്ള ഈസ്റ്റ് എടുക്കാം. അതിന്റെ കൂടെ ഒരു കോഴിമുട്ട, ഇരുന്നൂറ്റമ്പത് ഗ്രാം ബട്ടർ, ഇത്രയിട്ട് കുഴച്ച് നേരെ തണുത്ത വെള്ളത്തിലേക്ക് ഇടണം. പത്ത് മിനിറ്റ് കഴിയുമ്പം പൊങ്ങി വരും. ആ മാവെടുത്ത് നന്നായിട്ട് കുഴച്ച് മൂന്ന് തുല്യ ഭാഗങ്ങളാക്കി മാറ്റി അതിലൊന്നെടുത്ത് പിന്നെയും ചപ്പാത്തി പരുവത്തിൽ പരത്തി എട്ട് പീസായി മുറിക്കണം. എന്നിട്ട് ഇഷ്ടമുള്ള ജാമ് തേച്ച് ഉരുട്ടി ഈ ഷേപ്പിലെടുക്കണം. എന്നിട്ട് നേരെ ബട്ടർ തേച്ച് ട്രേയിൽ വെച്ച് ഒരു മുട്ട പൊട്ടിച്ച് അതിന്റെ മുകളിൽ തേച്ച് പഞ്ചസാരയും വിതറി നേരെ നൂറ്റി അറുപത് ഡിഗ്രി ടെമ്പറേച്ചറിൽ മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് കിട്ടും ഈ Croissant. Thank you for watching. Video ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ഇടാം കേട്ടോ.